ഹലോ ഫ്രണ്ട്സ്, Techniqued Malayalam ത്തിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു അഫോർഡബിൾ സെഗ്മെന്റിലെ ഒരു ടി വിയാണ്. ഷവോമിന്റെ പുതിയ ക്യൂലെഡ് സീരീസിലെ ഒരു പുതിയ ടി വിയാണ്. Xiaomi Smart QLED G thirty two എന്ന് പറയുന്ന ഒരു ടി വിയാണ്. അപ്പോൾ അഗെയിൻ ഇതൊരു സ്മാർട്ട് ഗൂഗിൾ ടി വിയാണ്. അപ്പോൾ നമുക്ക് ഗൂഗിൾ ഒ എസ് തന്നെയാണ് വരുന്നത്. എല്ലാ ഫീച്ചേഴ്സ് തന്നെ കിട്ടുന്നുണ്ട്. നമുക്ക് എല്ലാ ഒ ടി ടി പ്ലാറ്റ്ഫോംസിലെ ആപ്പെല്ലാം യൂസ് ചെയ്യാം. എച്ച് ഡി റെസൊല്യൂഷൻ ഉണ്ട്, അതേപോലെ നല്ല സൗണ്ട് ക്വാളിറ്റി ഉണ്ട്, ട്വൻറ്റി വോട്ടിന്റെ സ്പീക്കർ ഉണ്ട്, ഡോൾബി ഓഡിയോ സപ്പോർട്ട് ഉണ്ട്, അങ്ങനെ എല്ലാ കാര്യങ്ങളും തന്നെ ഉണ്ട്. എന്നാൽ വിലയിൽ അത്രയ്ക്കൊരു ഹൈ ഒന്നുമല്ല. പതിമൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഇതിന്റെ വില. ഫോർട്ടീൻ തൗസൻഡ് റുപ്പീസിനാണ് നിങ്ങൾക്ക് ഈ H D QLED T V വരുന്നത്. അപ്പോൾ ഇതിന്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. അതേപോലെ ഇതിന്റെ screen quality, sound experience, features എന്തൊക്കെയാന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ബോക്സ് സ്റ്റാൻഡേർഡ് ബോക്സ് ആണ്. ബോക്സിനകത്ത് രണ്ട് ഡെസ്ക് മൗണ്ട് ഉണ്ട്, സ്ക്രൂസ് ഉണ്ട്. പിന്നെ നമുക്ക് കിട്ടുന്ന ഒരു റിമോട്ടാണ്, ഒരു വലിയ റിമോട്ടാണ്. എന്തിനാ ഇത്രയും വലിയ റിമോട്ട് കൊടുത്തത് എനിക്കറിയില്ല, അത്രയും വലിയ റിമോട്ടാണ്. അതേപോലെ തന്നെ അതിനകത്ത് മാനുവൽ, വാറണ്ടി ഇൻഫർമേഷൻ ഇത്രയൊക്കെ തന്നെ വരുന്നുള്ളൂ. പിന്നെ ഈ T V thirty two inch T V ആണ് വരുന്നത്. അപ്പോൾ അൺബോക്സിംഗ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല എനിക്ക് തോന്നുന്നു, കാരണം ഒരു ടി വിന്റെ അൺബോക്സിങ് സാധാരണ ആരും ചെയ്യാറില്ല. എന്നാലും ഇത്രയാണ് ബോക്സിനകത്ത് വരുന്നത്. അപ്പോൾ സെറ്റപ്പ് പ്രോസസ്സ് വളരെ സിമ്പിൾ ആണ് കേട്ടോ. കാരണം അപ്പോൾ ഗൂഗിൾ ടി വി സെറ്റപ്പ് ചെയ്യാൻ വളരെ സിമ്പിളാണ്. ഗൂഗിൾ ഹോം ആപ്പ് എടുക്കുക, അതിനകത്ത് just Q R code scan ചെയ്താൽ മതി. ഇത് സെറ്റപ്പ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ വൈഫൈയും നമ്മുടെ ഗൂഗിൾ അക്കൗണ്ടും തന്നെ വളരെ എളുപ്പത്തിൽ നിഷ്പ്രയാസം കോപ്പി ചെയ്യാം. അല്ലെങ്കിൽ മാനുവലായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. വളരെ സിമ്പിൾ പ്രോസസ്സാണ്. അത് ഞാൻ എക്സ്പ്ലെയിൻ ഒന്നും ചെയ്യുന്നില്ല, കാരണം ഒരുവിധപ്പെട്ടവരെല്ലാം അറിഞ്ഞിരിക്കുന്ന കാര്യമാണ്. ഇതില്ലെങ്കിൽ ഓൺ സ്ക്രീനായിട്ട് നമുക്ക് കാണാം, സ്റ്റെപ്സ് ഏതൊക്കെയാണെന്ന് കാണാം. സെറ്റപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പാച്ച് വോളാണ് കാണുന്നത്, അതല്ലെങ്കിൽ ഗൂഗിൾ ടി വിയുടെ ഹോമും കാണാൻ സാധിക്കും. അപ്പോൾ അതാണ് ഇന്റർഫേസ് കാര്യങ്ങളെല്ലാം തന്നെ. അപ്പോൾ നമുക്ക് ഇതിന്റെ ഇന്റർഫേസ് എത്രത്തോളം നല്ല നമുക്ക് നോക്കാം. പിന്നെ ബാക്കി എന്തൊക്കെ ഫീച്ചേഴ്സ് വരുന്നുണ്ട് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഗൂഗിൾ ടി വിന്റെ ഇന്റർഫേസ് വരുന്നത്. അഗെയിൻ ഗൂഗിൾ ടി വിയിൽ നമുക്ക് മൂവീസ് സെർച്ച് ചെയ്യാം, അതല്ലെങ്കിൽ ഷോസ്, ആപ്സ്, ലൈബ്രറി, ഇങ്ങനത്തെയൊക്കെ ഓപ്ഷൻസ് കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് മൂവീസ് വേണമെങ്കിൽ മൂവീസ് എല്ലാം തന്നെ ലിസ്റ്റഡ് ഔട്ടാണ്. അതേപോലെ നമുക്കിവിടെ ആപ്സ് ഉണ്ടല്ലേ, Netflix, Xiaomi T V plus, PatchWall, YouTube, Hotstar, ഇതൊക്കെ ഞാൻ ഇൻസ്റ്റാൾ ചെയ്ത ആപ്സ് ആണ്. അതായത് നമ്മൾ സെറ്റപ്പ് പ്രോസസ് തന്നെ ഇൻസ്റ്റാൾ ചെയ്യണോ വേണ്ടേ എന്നുള്ളത് ചോദിക്കണ ആപ്സ് ആണ്. അപ്പോൾ എഗെയിൻ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്ത് നമുക്ക് അതിൽ തന്നെ ഫീഡ് കിട്ടും, ഏതൊക്കെയാണ് നമുക്ക് ആവശ്യമുള്ള മൂവീസ് എല്ലാം തന്നെ കിട്ടുന്നതാണ്. പിന്നെ നമ്മൾ ഗൂഗിൾ ടി വി യൂസ് ചെയ്യുന്നതിന്റെ യു ഐ അറിയാവുന്നതാണല്ലോ, വലിയ വ്യത്യാസങ്ങളൊന്നും തന്നെ ഇല്ല. അതേപോലെ നമുക്കിവിടെ സെറ്റിങ്സ് പോയി കഴിഞ്ഞാൽ input sources, screens, picture quality, ഇതിനകത്ത് തന്നെ നമുക്ക് അഡീഷണൽ ഓപ്ഷൻസ് ആണ്. പിക്ചർ മോഡ്, സ്റ്റാൻഡേർഡ് മോഡ് ഉണ്ട്, വിവിഡ് മോഡ് ഉണ്ട്, കുറച്ചും കൂടെ റിച്ചർ കളേഴ്സ് വേണമെങ്കിൽ വിവിഡ് മോഡ് പോകും, ബാക്ക് ലൈറ്റിംഗ് ഉണ്ട്, I comfort mode ഉണ്ട്, അതേപോലെ P W M global dimming options available ആണ്. അതുകൂടാതെ തന്നെ സൗണ്ട് ക്വാളിറ്റി പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ D T X D T S virtual X surround sound ഉണ്ട്. പിന്നെ സൗണ്ട് മോഡ് പോയി കഴിഞ്ഞാൽ സ്റ്റാൻഡേർഡ്, മൂവി, ന്യൂസ്, അങ്ങനെ ഏത് കാറ്റഗറിയിൽ നമ്മൾ കാണുന്നത് അതിനനുസരിച്ച് ചെയ്യാവുന്ന ഓപ്ഷൻസും അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊക്കെയാണ് സെറ്റിങ്സ്. ബാക്കി ബേസിക് കാര്യങ്ങളൊക്കെ തന്നെ ഗൂഗിൾ ടി വിയിൽ വരുന്നത് കാണാം. പിന്നെ നമുക്ക് ഷോമിൻ്റെ പാച്ച് വാൾ ഉണ്ട്. പാച്ച് വാൾ എന്ന് പറഞ്ഞാൽ ഇതാണ് പാച്ച് വാൾ. എഗെയിൻ ഷോമീൻ്റെ അതേ ഒരു യു ഐ ആണ്, വളരെ ഫ്ലൂയിഡായ യു ഐ ആണ്. സോണി ലിവ് അങ്ങനത്തെ എല്ലാ കാറ്റഗറിയിലെ ആപ്സിൽ നിന്നും എന്താ പറയുക ഇൻസ്റ്റാൾ ചെയ്തേന്ന് അതിൽ നിന്ന് കണ്ടന്റ് എടുത്ത് ക്യൂറേറ്റ് ചെയ്യുക എന്നുള്ളതാണ് പാച്ച് വാൾ ചെയ്യുന്നത്. എഗെയിൻ ഇതൊരു ഗൂഗിൾ ടി വിനേക്കാളിലും കുറച്ചും കൂടെ റിച്ചർ ഇന്റർഫേസ് ആണ്. കുറേയും കൂടെ ആപ്സിനെ അഗ്രിഗേറ്റ് ചെയ്തിട്ടാണ് ഇത് വരുന്നത്. എന്നാൽ നല്ലൊരു സ്മൂത്ത് എക്സ്പീരിയൻസ്. എനിക്ക് ഈ ടി വിയിൽ ലാഗോ ഇഷ്യൂസ് ഒന്നും തന്നെ തോന്നിയില്ല. ഇനീഷ്യൽ ടെസ്റ്റിങ്ങിൽ എനിക്ക് തോന്നുന്നു നല്ലൊരു സ്മൂത്ത് യു ഐ എക്സ്പീരിയൻസ് ആണ്. പാച്ച് വാൾ ചിലപ്പോൾ ഹെവി ആയതുകൊണ്ട് ചിലപ്പോൾ ലാഗ് വരാനൊക്കെ ചാൻസ് ഉണ്ട്. എന്നാൽ ഇവിടെ അങ്ങനെ ഒരു ഇഷ്യൂ തോന്നിയില്ല. ഇതിനകത്ത് വേറെ ഇഷ്യൂസ് ഒന്നും തന്നെ കാണുന്നില്ല. നല്ലൊരു സ്മൂത്ത് എക്സ്പീരിയൻസ് ആണ് വരുന്നത്. ഇനി ഇതിന്റെ പ്രോസസ്സറും ഇതിന്റെ ഡീറ്റെയിൽസ് പറയുക ഇതിനകത്ത് നമുക്ക് quad core A fifty three C P U ആണ്. Mali G thirty one M P two G P U ആണ്. വൺ ജി ബി റാമും അതേപോലെ നമുക്ക് എയ്റ്റ് ജി ബി സ്റ്റോറേജുമാണ് വരുന്നത്. അപ്പോൾ നമുക്ക് അത്യാവശ്യം ബേസിക് ആപ്സ് ഒക്കെ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഓപ്ഷൻസ് അവൈലബിൾ ആണ്. അപ്പോൾ ആ ഒരു കുഴപ്പമില്ലാത്ത ഒരു ഇതാണ്. ഇനി നമുക്ക് ഓഡിയോ ക്വാളിറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ട്വൻറ്റി what സ്പീക്കറാണ് ഷവോമി സൗണ്ട്. അതേപോലെ ഡോൾബി ഓഡിയോ ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ D T S virtual X surround sound ഉണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു പാട്ടൊന്ന് കേട്ട് നോക്കാം എങ്ങനെ ഇരിക്കണം എന്നുള്ള ക്വാളിറ്റി. ഇനി നമുക്കിതിന്റെ പിക്ചർ ക്വാളിറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ H D resolution one three six six by seven sixty eight pixels ആണ് വരുന്നത്. വൺ സെവൻറ്റി എയ്റ്റ് ഡിഗ്രി ആണ് viewing angle. Refresh rate sixty hertz ആണ് വരുന്നത്. വിവിഡ് പിക്ചർ എഞ്ചിൻ ഉണ്ട്. അപ്പോൾ നല്ല റിച്ചർ ടോൺസ് നമുക്ക് കിട്ടാനുള്ള വിവിഡ് പിക്ചർ എഞ്ചിൻ ഉണ്ട്. ഓവറോൾ കളർ ക്വാളിറ്റി നല്ലതാണ്. ഒരു എന്താ പറയുക, budget H D quality definitely available ആണ്. ഞാൻ റിച്ചർ കളേഴ്സ് ഡെഫിനറ്റ്ലി കാണാൻ സാധിക്കും. അതേപോലെ ബ്ലാക്സ് ഒക്കെ അത്യാവശ്യം ഡീപ്പാണ്. വ്യൂവിങ് ആംഗിൾസ് ആണ്, കുഴപ്പമില്ല. പിന്നെ ബെസൽസ് ഉണ്ടല്ലേ, വളരെ മിനിമൽ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഒരു budget forty thirty two inch T വിന്റെ എല്ലാ ഫീച്ചേഴ്സും തന്നെ ഉണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. കളേഴ്സ് ആണെങ്കിൽ നല്ല റിച്ച് ടോൺസ് ആണ് വരുന്നത്. അഗെയിൻ ഒരു ഭയങ്കര വാവ് ഫാക്ടർ ഇല്ല. ഒരു പതിനാലായിരം രൂപയ്ക്ക് നമുക്ക് കിട്ടേണ്ട എല്ലാ ക്വാളിറ്റിയും ഇതിനകത്ത് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ പിക്ചർ ക്വാളിറ്റി നല്ലതാണ്, യൂസർ എക്സ്പീരിയൻസ് നല്ലതാണ്. അതേപോലെ തന്നെ നമുക്ക് പാച്ച് വാളും ഉണ്ട്, ഗൂഗിൾ ടി വി എക്സ്പീരിയൻസും നമുക്ക് കിട്ടുന്നുണ്ട്. ഇപ്പോൾ സൗണ്ട് ക്വാളിറ്റിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ഇനി ഇതിന്റെ പോർട്സ് ആൻഡ് കണക്ടിവിറ്റിയെ കുറിച്ച് പറയാം. അപ്പോൾ പോർട്സ് ആൻഡ് കണക്ടിവിറ്റിയുടെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് രണ്ട് എച്ച് ഡി എം ഐ പോർട്ടാണ് വരുന്നത്. എച്ച് ഡി എം ഐ, അതേപോലെ രണ്ട് U S B two point zero port ഉണ്ട്, ഒരു ഓഡിയോ വീഡിയോ പോർട്ട് ഉണ്ട്, അതേപോലെ ഈത്തർനെറ്റ് പോർട്ട് ഉണ്ട്, പിന്നെ ആന്റിന പോർട്ടും അവൈലബിൾ ആണ്. Three point five M M audio ജാക്കും available ആണ്. അപ്പോൾ അത്യാവശ്യം ബേസിക് പോർട്സ് എല്ലാം തന്നെ ഉണ്ട്. H D M I port രണ്ടെണ്ണം റൗണ്ട് തന്നെ നമുക്ക് കണക്ഷൻസ് കൊടുക്കാവുന്നതാണ്. പിന്നെ പെൻ ഡ്രൈവിൽ നിന്നൊക്കെ പ്ലേ ചെയ്യണമെങ്കിൽ യു എസ് ബി U S B two point zero പോർട്ടും available ആണ്. ഇനി റിമോട്ടിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇതാണ് ഷവോമിന്റെ റിമോട്ട്. എനിക്കറിയില്ല എന്തിനാ ഇത്രയും വലിയ റിമോട്ട് കൊടുത്തതെന്നുള്ളത്. എല്ലാ ഹോട്ട് കീസും ഉണ്ട് കേട്ടോ. നെറ്റ്ഫ്ലിക്സ് ആണെങ്കിലും ഹോട്ട്സ്റ്റാർ ആണെങ്കിലും അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ എല്ലാ ഹോട്ട് കീസും അവൈലബിൾ ആണ്. ആ, നമുക്ക് ഹോട്ട്സ്റ്റാർ ആണെങ്കിലും prime video, live T V എല്ലാ കാര്യങ്ങളും. പിന്നെ നമുക്ക് മ്യൂട്ട് ബട്ടൺ ഉണ്ട്, ഷവോമി ടി വി പ്ലസ് കാണാം. പിന്നെ ബാക്കി കൺട്രോൾസ് ഉണ്ട്, പിന്നെ നമ്പർ പാഡ്സ് ഉണ്ട്. വലിയ റിമോട്ടാണ്. ഇത്രയും വലിയ റിമോട്ടിന്റെ ആവശ്യമുണ്ടോ എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നില്ല എന്നാണ്. കാരണം പ- മുമ്പത്തെ ഷവോമിന്റെ ടി വി റിമോട്ടൊക്കെ വളരെ കോമ്പാക്റ്റ് ആയിരുന്നു. അതിൽ മ്യൂട്ട് ബട്ടൺ ചിലതിലുണ്ടായിരുന്നില്ല. ഇവിടെ മ്യൂട്ട് ബട്ടൺ ഉണ്ട്. നമുക്ക് ഗൂഗിൾ ഹോം ഹോം എടുക്കുക, അല്ലെങ്കിൽ പാച്ച് ഓൾ എടുക്കാനുള്ള ഓപ്ഷൻസും അവൈലബിൾ ആണ്. സ്ലിം ആണ്, ലൈറ്റ് വെയിറ്റ് ആണ്, എന്നാൽ വളരെ ലെങ്ത് കൂടിയ ഒരു റിമോട്ടാണ് ഇത്തവണ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇതാണ് ഷവോമിന്റെ പുതിയ Smart Q L E D T V, thirty two inch, പതിമൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. ഈ വിലയ്ക്ക് എനിക്ക് തോന്നുന്നു നല്ലൊരു അഫോർഡബിൾ സെഗ്മെന്റിലെ ടി വി. പിന്നെ നമുക്കറിയാലോ, ഷവോമിന്റെ ടി വിസ് എല്ലാം തന്നെ വളരെ പോപ്പുലർ ആണ്. അതേപോലെ തന്നെ ഷവോമി ഇപ്പോഴും ഇന്ത്യയിലെ number one in terms of T V sales ആണ്. അപ്പോൾ അത് വെച്ച് നോക്കുകയാണെങ്കിൽ സർവീസ് സെന്ററിന്റെ കാര്യമൊക്കെ തന്നെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് തരുന്നത്. അപ്പോൾ പതിമൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു affordable Q L E D thirty two inch T V ആണ് വരുന്നത്. എച്ച് ഡി റെസൊല്യൂഷൻ, അത്യാവശ്യം നല്ല ക്വാളിറ്റിയും നല്ല പിക്ചർ ക്വാളിറ്റിയും എല്ലാം തന്നെ വരുന്നുണ്ട്. റിമോട്ട് ആണെങ്കിൽ തന്നെ വലിയ ലാർജ് റിമോട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതായിരുന്നു എൻ്റെ ഒരു എക്സ്പീരിയൻസ്. അപ്പോൾ നിങ്ങൾ വാങ്ങാൻ പ്ലാൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷവോമി മീ ഡോട്ട് കോമിൽ പോയി മേടിക്കാവുന്നതാണ്. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ഇടാം. അപ്പോൾ ഈ ടി വിൻ്റെ അഭിപ്രായം കമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാൻ. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഈ വിലയ്ക്ക് വേർത്താണോ? എനിക്ക് പേഴ്സണലി തോന്നുന്നു നല്ല വേർത്താണ്. ഫോർട്ടീൻ തൗസൻഡ് റുപ്പീസ് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു എക്സ്പീരിയൻസ് ആണ്. ബജറ്റ് സെഗ്മെന്റിലാണെന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ് കാര്യം. അപ്പോൾ ഒരു എൻട്രി ലെവൽ ടി വി നമ്മൾ ചെറിയ സ്പേസിലൊക്കെ വെക്കാനും അല്ലെങ്കിൽ ഒരു entry level smart T V ഒക്കെ നോക്കുന്നവർക്ക് ഗൂഗിൾ ടി വി ആണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ഇതേപോലത്തെ കൂടുതൽ ടെക് വീഡിയോസിനെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching. Hope to see next video. Have a great day.